അമ്മത്തറത് ബാശുമേ നെഹവേ ദുഃഖറോനോ മൽഫോനദ് കോഹനെ കീനഉസാദികേ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ വേർതിരിച്ച് ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 35 മുതൽ 45 വരെയുള്ള വേദഭാഗമാണ്. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 20 മുതൽ 28 വരെയുള്ള വചനഭാഗത്തും വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിന്റെ 24 മുതൽ 27 വരെയുള്ള തിരുവചന ഭാഗത്തും ഈ വേദഭാഗത്തോട് സമാനമായ വിവരണങ്ങൾ സമവീക്ഷണ സുവിശേഷത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 35 വരെയുള്ള വേദഭാഗം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു യെരൂശലേമിലേക്കുള്ള യാത്രാമധ്യേ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും ആസന്നമായ മരണത്തെക്കുറിച്ചും മൂന്നാം നാളുള്ള ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി മൂന്നാം വട്ടം ശിഷ്യന്മാരോട് പ്രവചിക്കുന്നതായി നാം കാണുകയാണ്. ആസന്നമായ പീഡാനുഭവത്തെക്കുറിച്ചും ക്രൂശ് മരണത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ മൗനം ഭജിക്കുന്ന കർത്താവിന്റെ ശിഷ്യന്മാർ പുനരുത്ഥാനത്തെക്കുറിച്ചും തേജസ്കരണത്തെക്കുറിച്ചും പറയുമ്പോൾ അവർ കുറെ കൂടി വാചാലമാകുന്നതായിട്ട് സൂക്ഷ്മദൃഷ്ട്യാ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്നാണ് ഇന്നത്തെ വേദചിന്ത രൂപം കൊള്ളുന്നത്. പീഡാനുഭവങ്ങളും കഷ്ടതകളും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ മറുഭാഗത്ത് പ്രതീക്ഷകളുടെ ഉത്ഥാനവും പ്രത്യാശയുടെ തേജസ്കരണവും അപ്പോസ്തലന്മാരെ കൂടുതൽ ചിന്തിക്കുവാൻ പര്യാപ്തമാക്കി തീർക്കുന്നുണ്ട്. അല്പം സ്വാർത്ഥതയും നേട്ടവുമൊക്കെ അവിടെ നിഴലിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
മരണത്തിലും പീഡാനുഭവത്തിലും ലഭിക്കാത്ത ഒന്ന് ഉത്ഥാനത്തിലും തേജസ്കരണത്തിലും മഹത്വീകരണത്തിലും കണ്ടെത്താൻ അപ്പോസ്തലന്മാർ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ വിവരണം കൂടിയാണ് ഇന്നത്തെ വേദഭാഗം. സെബദി പുത്രന്മാരായ യാക്കോബും യോഹന്നാനും കർത്താവിൻ്റെ അടുക്കൽ വന്നിട്ട് കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയെങ്കിൽ ഇടതും വലതു ഭാഗത്ത് ഇരിക്കാനുള്ള ആഗ്രഹം കർത്താവിനോട് ബോധിപ്പിക്കുന്നതായിട്ട് നാം കാണുന്നു. സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ സെബദിപുത്രന്മാരുടെ അമ്മയും ഇവരോട് കൂടെ ഉണ്ടായിരുന്നു എന്ന ചില സൂചനകൾ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. മഹത്വ പ്രത്യക്ഷതയെങ്കിൽ ഇടതും വലതും ഭാഗത്തിരിക്കാനുള്ള ഭാഗ്യം നൽകണമെന്ന് ആഗ്രഹിച്ച് യേശുവിനോട് ബോധിപ്പിക്കുമ്പോൾ യേശു അവരോട് പറയുന്നത്, ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാനും ഞാൻ ഏൽക്കുന്ന മാമോദീസ ഏൽക്കുവാനും നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ്. തുടർന്ന് കർത്താവ് പറയുന്നു, മഹത്വ പ്രത്യക്ഷതയെങ്കിൽ ഇടതും വലതു ഭാഗത്തും ഇരിക്കാനുള്ള അവകാശം നൽകേണ്ടത് ഞാനല്ല, സ്വർഗത്തിലെ പിതാവാം ദൈവമാണ്. ആ അവകാശം സ്ഥാപിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല, അത് പിതാവത്രേ നിശ്ചയിക്കുന്നതെന്നാണ് കർത്താവ് ശിഷ്യന്മാരോട്, പ്രത്യേകിച്ച് സെബദിപുത്രന്മാരോട് പറയുന്നത്. കർത്താവ് ഏൽക്കുന്ന മാമോദീസ ഏൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സെബദിപുത്രന്മാർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കഴിയും. ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ സെബദിപുത്രന്മാർ പറയുന്നു, ഞങ്ങൾക്ക് അതിന് കഴിയും. സത്യത്തിൽ അതിൻ്റെ പൂർത്തീകരണം നാം കണ്ടെത്തുന്നത് രക്തസാക്ഷിത്വ മരണത്തിലാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടിയും സുവിശേഷത്തിന് വേണ്ടിയും ആദ്യമായി രക്തസാക്ഷിയാകുന്നത് ക്രൈസ്തവ ചരിത്രത്തിൽ ശിഷ്യനായ യാക്കോബാണ്. എന്നാൽ സഹനങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നുപോയി കർത്താവിനു വേണ്ടി മരിക്കുന്നത് യോഹന്നാൻ ശ്ലീഹയാണ്. കർത്താവിനോട് അവർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പിൽക്കാല ചരിത്രം വ്യക്തമാക്കുന്നു. യാക്കോബ് ശ്ലീഹ കർത്താവിൻ്റെ കഷ്ടതയുടെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും രക്തം കൊണ്ടുള്ള കർത്താവിൻ്റെ മാമോദീസ രക്തസാക്ഷിത്വ മരണത്തിലൂടെ സ്വീകരിക്കുകയും ചെയ്തു.
യോഹന്നാനും അതേപോലെ കർത്താവിനു വേണ്ടി മരിക്കാനും സുവിശേഷത്തിനു വേണ്ടി ജീവിക്കാനും കഷ്ടതകളാകുന്ന പാനപാത്രത്തിൽ നിന്ന് കുടിക്കാനും അവനും തയ്യാറായി എന്ന് നാം മനസ്സിലാക്കുകയാണ്. എന്നാൽ മഹത്വ പ്രത്യക്ഷതയെങ്കിൽ ഇടതും വലതും ഭാഗത്ത് ഇരിക്കാനുള്ള ആ മഹിമയും ആ പദവിയും നൽകുന്നത് സ്വർഗത്തിലെ പിതാവാം ദൈവമാണ്. അത് നൽകാൻ മാത്രം എനിക്ക് അധികാരമില്ലെന്ന് കർത്താവ് പറയുകയാണ്. സത്യത്തിൽ സെബദിപുത്രന്മാർ എന്തുകൊണ്ടാണ് ഈ മഹത്വ പ്രത്യക്ഷതയെങ്കിലുള്ള ഈ സ്ഥാനമാനങ്ങൾക്കായിട്ട് ആഗ്രഹിക്കുന്നത്? നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. They don't know the gravity of this position. ഈ ഇടതും വലതു ഭാഗത്തിരിക്കാനുള്ള സ്ഥാനമാനങ്ങളുടെ ആ വലിമ അവർക്ക് നന്നായി മനസ്സിലായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത് കർത്താവ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ വലിയ കാര്യം കർത്താവിനോട് ആവശ്യപ്പെടുമ്പോൾ സെബദിപുത്രന്മാർ ഒഴികെ മറ്റുള്ള 10 ശിഷ്യന്മാർ അവരിൽ നീരസപ്പെട്ടു, അവരോട് അസൂയപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുക. ഒരു ഭാഗത്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ശിഷ്യന്മാർ, മറുഭാഗത്ത് അവരോട് അസൂയയോടും അല്പം വിദ്വേഷത്തോടും കൂടെ പെരുമാറുന്ന മറ്റ് ശിഷ്യന്മാർ. എന്നാൽ ഇതിൻ്റെ എല്ലാം പാരമ്യതയിൽ നിൽക്കുന്നത് കർത്താവിൻ്റെ വേദന നിറഞ്ഞ കഷ്ടതകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള ആകുലതകളാണ്. അത് മനസ്സിലാക്കാനാകാതെ ഒരു കൂട്ടർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും മറ്റു കൂട്ടർ അസൂയയിലും വിദ്വേഷത്തിലും ജീവിതത്തെ നിഷ്പ്രഭമാക്കി കളയുന്നു എന്നാണ് നാം മനസ്സിലാക്കിയെടുക്കുന്നത്. ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്ന് കുടിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നും ഞാൻ ഏൽക്കുന്ന സ്നാനം നിങ്ങൾ ഏൽക്കാൻ സാധിക്കുമോ എന്ന് കർത്താവ് പറയുമ്പോഴും കർത്താവ് ഏൽക്കാനുള്ള ആ വലിയ പീഡാനുഭവങ്ങളെക്കുറിച്ചും ക്രൂശ് മരണത്തെക്കുറിച്ചുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതിനോട് ചേർന്ന് സഭാപരമായി ഒരു ചിന്ത നമുക്ക് ചേർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. സഭയുടെ മക്കൾ ക്രൈസ്തവർ കൗദാശികമായ ബന്ധത്തിലൂടെ കടന്നു പോകേണ്ടവരാണ്. സഭാപ്രവേശനത്തിന്റെ കൂദാശയായിരിക്കുന്ന മാമോദീസായും നിത്യജീവനിലേക്ക് മനുഷ്യരാശിയെ നയിക്കുന്ന വിശുദ്ധ കുർബാനയും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ഈ വേദഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഈ വേദഭാഗത്തെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും. മർക്കോസിന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 35 മുതൽ 40 വരെയുള്ള 5 വാക്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അവിടെ സെബദിപുത്രന്മാരുടെ യേശുവിനോടുള്ള അപേക്ഷയും യേശുവിൻ്റെ മറുപടിയുമാണ് നാം വായിച്ച് മനസ്സിലാക്കുക. 41-ാമത്തെ വാക്യത്തിൽ സെബദിപുത്രന്മാരുടെ ഈ അപേക്ഷയിൽ നീരസം പൂണ്ട് അസൂയപ്പെടുന്ന മറ്റ് ശിഷ്യന്മാരെ കുറിച്ച് നാം മനസ്സിലാക്കുന്നു. 42 മുതൽ 44 വരെയുള്ള വാക്യങ്ങളിൽ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തൻ്റെ ശിഷ്യന്മാർ ഉൾപ്പെട്ട മാനവരാശിക്ക് ആവശ്യമായ ഉപദേശം കർത്താവായ യേശു ക്രിസ്തു നൽകുകയാണ്. 45-ാമത്തെ വാക്യത്തിൽ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനായി സേവന സന്നദ്ധനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന തൻ്റെ ജീവിതത്തെ തന്നെ തുറന്നു വെച്ച് വിനയത്തിൻ്റെയും ശുശ്രൂഷയുടെയും സേവനത്തിൻ്റെയും വലിയ പാഠങ്ങൾ കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുകയാണ്. ഉന്നത സ്ഥാനം ആഗ്രഹിച്ച് ധനമാനങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന കർത്തൃശിഷ്യന്മാരെ ഇന്നും നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ യാതനകളോ കർത്താവിൻ്റെ വേദനകളോ കർത്താവിൻ്റെ മരണമോ പ്രസക്തമായ കാര്യമല്ല. മറിച്ച് കർത്താവിൻ്റെ പേരിൽ, കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയെങ്കിൽ, കർത്താവിൻ്റെ തേജസ്സിൽ അവർ അനുഭവിക്കുന്ന വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ നേട്ടങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയുള്ള മനസ്ഥിതിയുള്ളവർ ഇന്നും നമ്മുടെ ക്രൈസ്തവ ഗോളത്തിലുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം. വചനം പറയുന്നു, അത് കർത്താവിൻ്റെ ജീവിതത്തിന് എതിർസാക്ഷ്യമാണ് നൽകുന്നത്. രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വന്തം സഹോദരന്മാരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന, ആവലാതിപ്പെടുന്ന സഹോദരങ്ങളെ, കൂട്ടാളികളെ നാം വേർതിരിച്ച് കാണുകയാണ്. കർത്താവായ യേശു ക്രിസ്തു പരിശുശ്രൂഷ കാലത്ത് പറഞ്ഞു, ഒരു പ്രവാചകൻ അവൻ്റെ പട്ടണത്തിലും അവൻ്റെ ഭവനത്തിലുമല്ലാതെ അപമാനിതനാകുന്നില്ല. എത്ര അർത്ഥവത്തായ ഉത്ബോധനമാണ് കർത്താവിൽ നിന്നുണ്ടായത്. 12 ശിഷ്യന്മാരിൽ തന്നെ 2 പേർ സ്ഥാനമാനങ്ങളുടെ പിന്നാലെ വ്യഗ്രതപ്പെട്ടു ഓടുമ്പോൾ മറ്റു 10 പേർ അവരെ പ്രതി ആ സ്ഥാനമാനങ്ങളോടുള്ള ആഗ്രഹത്തെ ഉള്ളിൽ താലോലിച്ച് അവർക്കെതിരെ നിൽക്കുന്ന അത്യന്തം ശോചനീയമായ ഒരു സാഹചര്യം നാം ഈ സുവിശേഷ ഭാഗത്ത് കാണുകയാണ്.
ഇന്നും നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ ഇടവകയിൽ, സഭയിൽ, സമൂഹത്തിൽ ഇതൊക്കെ വളരെ വ്യക്തമായി പ്രതിഫലിക്കുന്നുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. മൂന്നാമത്തെ വിഭാഗം അത് യേശുവിൻ്റെ മനസാക്ഷി വഹിക്കുന്ന അനുഗ്രഹീതരുടെ സംഘമാണ്. യേശുവിൻ്റെ മനോഭാവവും യേശുവിൻ്റെ ചൂടടയാളവും ധരിച്ചിരിക്കുന്ന ശുശ്രൂഷയ്ക്കും സേവനത്തിനും സന്നദ്ധരായി ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന സമർപ്പിതരും സന്യസ്തരുമായിരിക്കുന്ന നല്ല ഒരു സംഘത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നമുക്ക് നൽകുന്നത്. കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുന്നവർ, മറ്റെല്ലാം ത്യജിച്ച് സ്ഥാനമാനങ്ങളെ വിട്ട് പേരും പ്രശസ്തിയും മാറ്റിവെച്ച് നിശബ്ദമായി കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവർ, എളിമയോടെ വിനയത്തോടെ സുവിശേഷത്തിന് സാക്ഷികളായി തീരുന്നവർ, സാക്ഷി ജീവിതം നയിക്കുന്നവർ, അവരെ സുവിശേഷം എടുത്ത് കാണിക്കുകയാണ്. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവർക്ക് ശുശ്രൂഷകനായിരിക്കണം. ആ ക്രിസ്തീയ മനോഭാവം, ആ ക്രിസ്തുവിൻ്റെ ജീവിതശൈലി നമ്മിലേക്ക് ഏറ്റെടുക്കാൻ ഈ വേദചിന്ത മുഖാന്തരമായി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായി തീരാൻ കർത്താവിൻ്റെ മാതൃക, വിനയത്തിൻ്റെ മാതൃക നാം ധരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വാക്കിൽ, നമ്മുടെ നോട്ടത്തിൽ, പെരുമാറ്റത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ മാതൃക നിഴലിട്ട് നിൽക്കാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, അതിന് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ചൊന്നാളതിശുഭ കന്യകമറിയം ആത്മവരത്താൽ എന്നുടെ ദേഹി പുകഴ്ത്തും നീശനെ ആനന്ദത്താൽ. മോദമെഴുന്നൊരു ജീവിതമേകിയൊരെൻ ദൈവത്തിൽ സാദരമെന്നുടെ ആത്മാവധികം സന്തോഷ.